നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലത്തിയൂർ യൂണിറ്റും യൂത്ത് വിങ്ങും സംയുക്തമായി സംഘടിപ്പിച്ച വ്യാപാരോത്സവം ടു കെ ട്വന്റി ഫൈവിന്റെ ഫെബ്രുവരി മുതൽ നാല് മാസക്കാലം നീണ്ടുനിന്ന സമ്മാന കൂപ്പൺ വിതരണത്തിന്റെ മെഗാ നറുക്കെടുപ്പും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആലത്തിയൂർ യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. യുവ സാഹിത്യകാരൻ വിനോദ് ആലത്തിയൂർ വിശിഷ്ടാതിഥിയായിരുന്നു. കെ വി വി എസ് സംസ്ഥാന സമിതി അംഗം അബ്ദുറഹിമാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ K V V S Alathiyur unit secretary K Muhammad മോനും പ്ലസ് ടു വിദ്യാർത്ഥികളെ ബഷീർ പറമ്പാടനും ആദരിച്ചു. സമ്മാന കൂപ്പണുകളുടെ ഉദ്ഘാടനം കെ വി വി എസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി ആരിഫ് കരുവാരക്കുണ്ട് നിർവഹിച്ചു. ഒന്നാം സമ്മാനം കാസിയാനോ സ്കൂട്ടറും രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീനും മറ്റു അനവധി പ്രോത്സാഹന സമ്മാനവും നൽകി. കെ വി വി എസ് മലപ്പുറം ജില്ലാ vice president Sameer Kuttippuram, Alathiyur unit youth wing president Abdul Samad Babu, C P അമീർ, ഫാറൂഖ് മൊയ്തീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. യൂത്ത് വിംഗ് സെക്രട്ടറി ഷിഹാബ് കുന്നത്ത് സ്വാഗതവും youth wing treasurer T N Shaji നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.